ആ നോമ്പണ്ടാ?
പിന്നല്ലേ.
കോട്ടക്കലിലെ നോമ്പുകാലം അത് വെറും ഒരു മാസമല്ല, സമാധാനത്തിന്റെയും ഒരുമയുടെയും ഓർമ്മകളിൽ ഇടം ചേർന്ന ഒരു വികാരമാണ്. പ്രഭാതത്തിന്റെ നിശബ്ദതയിൽ പള്ളികളിൽ നിന്നും വീടുകളിൽ നിന്നുമുള്ള മന്ത്രിക്കുന്ന ദുവാകളിൽ അതാരംഭിക്കുന്നു. അത്താഴത്തിനായി മക്കളെ ഉണർത്തുന്ന ഉമ്മയുടെ സ്നേഹസ്പർശം വ്രതശുദ്ധിയുടെയും പാരമ്പര്യത്തിന്റെയും രുചി പകരുന്ന ആവിയായി പറക്കുന്ന കഞ്ഞിയുടെ സ്വാദുകൂടിയാണ്. കുന്നുകൾക്ക് പിന്നിൽ സൂര്യൻ അസ്തമിക്കുമ്പോൾ kottakkal ഒരു പുതിയ ജീവനോടെ സജീവമാകുന്നു. സംഭാഷണങ്ങളാൽ അലയടിക്കുന്ന ചായക്കടകൾ, ചുവരുകളിൽ ഘടിപ്പിച്ച പ്രാർത്ഥനാ ഷെഡ്യൂളുകൾ, വൈകുന്നേരത്തെ തിരക്കിന് സമയത്ത് തന്നെ തുറക്കുന്ന മാർക്കറ്റുകൾ. ഇതാണ് നഗരത്തിന്റെ റമദാൻ സ്പിരിറ്റ്. ഇവിടെ മതമെന്ന വേർതിരിവുകൾ ഉണ്ടാവുന്നില്ല. എല്ലാവരും ഒന്നായി തന്നെ നോമ്പെടുക്കുന്നു, പരസ്പരം കരുതലാകുന്നു. എങ്ങും സ്നേഹത്തിന്റെയും ഒരുമയുടെയും കാഴ്ചകളാണ്. വൈകുന്നേരങ്ങളിൽ ഉമ്മയുടെ ചീത്ത പറച്ചിലുകൾ കേട്ടിട്ടും കളിക്കാൻ ബൂട്ടെടുത്തോടുന്ന കുട്ടികളും നോമ്പുതുറ അടുക്കുമ്പോൾ കളിച്ചെത്തി കുടുംബത്തോടെ ആ സന്തോഷത്തിൽ പങ്കുചേരുന്നതും സന്ധ്യയാകുമ്പോൾ കൂട്ടുകാരുമൊത്തുള്ള ചൂടുള്ള ഒരു സുലൈമാനിയിൽ സൊറ പറഞ്ഞിരിക്കുന്നതുമെല്ലാം ഈ നാടിന്റെ റമദാന്റെ ഭാഗമാണ്. റമദാൻ അവസാനമാകുന്നതോടെ പെരുന്നാൾ ആശങ്കയിൽ കോട്ടക്കലിലെ വീടുകളിൽ പ്രതീക്ഷ നിറയുന്നു. പെരുന്നാൾ കൂടാനായി പിന്നീട് പുത്തനെടുപ്പ് എടുക്കാനുള്ള ആവേശമാണ്.
ഡ്രസ്സ് എടുക്കണ്ടേ?
അതിപ്പോ എന്ത് ചോദ്യാ?
അതിനവർക്ക് രണ്ടാമതൊന്നും ആലോചിക്കാനില്ല. മലബാറിൻ്റെ മഹത്തായ ചരിത്രം വിളിച്ചോതുന്ന, തലമുറകളുടെ ഇഷ്ട്ടങ്ങളെ കോർത്തിണക്കി സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും കഥകൾ പറയുന്ന kottakkal സീനത്ത്. ഇവിടെ ഓരോ നൂലും ഓരോ കഥകൾ പറയുന്നു. ഓരോ നിറവും ഇവിടത്തെ ആഘോഷത്തെ സ്വാധീനിക്കുന്നു. ഓരോ വസ്ത്രവും സ്നേഹത്തിന്റെയും പാരമ്പര്യത്തിന്റെയും ജീവൻ പകർത്തുന്നു. സ്നേഹത്തിൽ അധിഷ്ഠിതമായ സേവനത്തിന്റെ വെളിച്ചം കാത്തുസൂക്ഷിക്കുന്നതിൽ അന്നും ഇന്നും ഒന്നാമത് നിൽക്കുന്ന സീനത്ത് എന്നും കോട്ടക്കലിന്റെ പെരുന്നാളിന്റെ ഭാഗമാണ്. കോട്ടക്കലിലെ നോമ്പുകാലം എന്നും എനിക്കൊരു മറക്കാൻ പറ്റാത്ത സമയമാണ്. ഇവിടെ പരാതികളില്ല, മതഭേദങ്ങളില്ല, എല്ലാവരും ഒന്നായി തന്നെ പെരുന്നാളിനൊരുങ്ങുന്നു.
ഉണ്ണിയേ, അപ്പൊ രാത്രി.
ഓക്കേടാ.
സീനത്ത് പറയുന്നത് പോലെ ഇവിടെ റമദാൻ വിശ്വാസത്തിന്റെയും വിശുദ്ധിയുടെയും നിറകവിഞ്ഞ സ്നേഹത്തെ തന്നെയാണ് വരവേൽക്കുന്നത്.